മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ADGPക്കെതിരെയുമൊക്കെ വമ്പൻ ആരോപണങ്ങൾ ഉന്നയിച്ച് സിപിഎമ്മിൽ നിന്ന്, സിപിഎമ്മിന്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തിറങ്ങിയ PV Anwar ഉദ്ദേശിക്കുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും PV അൻവറിന്റെ വാക്കുകളിലൂടെ തന്നെ ആ കാര്യം പുറത്തു വരികയാണ്. അതായത് ഒരു മുസ്ലിം മതവിഭാഗക്കാരനായതുകൊണ്ട് തന്നെ CPM അവഗണിക്കുന്നു. മുസ്ലിം ആയതുകൊണ്ടുള്ള വിരോധം തന്നോട് CPMന്റെ ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് PV Anwar. മലപ്പുറത്ത് CPMന്റെ ജില്ലാ സെക്രട്ടറി RSS രാഷ്ട്രീയമാണ് കളിക്കുന്നത്. RSSന് വേണ്ടി രാവും പകലും പണിയെടുക്കുന്ന ആളാണ് മലപ്പുറത്തെ CPMന്റെ ജില്ലാ സെക്രട്ടറി എന്ന് PV Anwar പറയുന്നു. താൻ കൊണ്ടുവന്ന പല വികസന പ്രവർത്തനങ്ങളും, നിലമ്പൂരിനായി കൊണ്ടുവന്ന പല വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും അട്ടിമറിച്ചത് EN മോഹൻദാസാണ്. EN Mohandas പറയുന്നത് മതന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ട് കൊടുക്കാനല്ല ഈ സർക്കാർ ഇരിക്കുന്നത് എന്നാണ്. അതായത് താനൊരു മുസ്ലിം ആയതുകൊണ്ട് തൻ്റെ മണ്ഡലത്തിൽ ഉള്ള വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നത് CPM ജില്ലാ സെക്രട്ടറിയാണെന്ന് PV Anwar പറയുന്നു. അപ്പോൾ അൻവർ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ എങ്ങോട്ടേക്കാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. നേരത്തെ തന്നെ ADGP MR അജിത്കുമാറിനെതിരെ ആക്ഷേപമുന്നയിച്ച് രംഗത്ത് വന്നപ്പോഴും ഒരു മതത്തിന്റെ നിറം അതിൽ PV Anwar കലർത്തിയെന്ന് ചിലർ സംശയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ PV Anwar തന്നെ CPM-ഉമായുള്ള ബാന്ധവം അവസാനിപ്പിച്ച് പുറത്തിറങ്ങി പറയുകയാണ്, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എനിക്ക് വേട്ടയാടൽ നേരിടേണ്ടി വന്നത്, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് CPM-ൽ എന്നെ വേട്ടയാടിയത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവർ കേട്ടില്ല, വികസനമില്ല, എൻ്റെ നാടിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനെ ഞാൻ പുറത്തേക്ക് വന്നു എന്നുള്ളൊരു പ്രതീതി. അതായത് ഒരു ബലിയാടായി താൻ എന്ന് പറഞ്ഞ് സിമ്പതി നേടിയെടുക്കാനുള്ള വമ്പൻ തന്ത്രം PV Anwar പയറ്റുകയാണ്. ഈ EN മോഹൻദാസിനെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. അത് നാളത്തെ പൊതുസമ്മേളനത്തിൽ താൻ വിളിച്ചു പറയുമെന്നാണ് PV അൻവറിന്റെ മറ്റൊരു ഭീഷണി. അത് മാത്രവുമല്ല, CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ EN മോഹൻദാസിന്റെ RSS ബന്ധത്തിന്റെ പേരിൽ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജില്ലാ സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തു എന്നും PV Anwar പറയുന്നു. തനിക്കിത് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ CPM-ന്റെ ജില്ലാ സെക്രട്ടറി RSSന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ CPM-ഉം RSSും ഒക്കെ ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞാക്ഷേപിക്കുകയാണ് PV Anwar. PV Anwar പോകുന്നത് എങ്ങോട്ടേക്കാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ ഇതിലൂടെ തന്നെ കഴിയും. PV അൻവറിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും കഴിയുമെന്നുള്ളത് വ്യക്തവുമാണ്. അതേസമയം PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഫോൺ ചോർത്തൽ വിവാദത്തിൽ ADGP MR Ajith കുമാറിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടെന്ന സൂചനകളും ലഭിക്കുകയാണ്. RSS ബന്ധത്തിൽ കഴിഞ്ഞ ദിവസം ADGPയിൽ നിന്നും DGP മൊഴിയെടുത്തിരുന്നു. മണിക്കൂറുകളോളം നീണ്ട മൊഴിയെടുപ്പാണ് പോലീസ് ആസ്ഥാനത്ത് നടന്നത്. എന്നാൽ RSS നേതാക്കളെ കണ്ടത് വ്യക്തിപരമാണെന്നും അതിൽ മറ്റൊരു ദുരുദ്ദേശവുമില്ലെന്നും അത് രഹസ്യ കൂടിക്കാഴ്ച അല്ലെന്നുമുള്ള നിലപാടിൽ MR Ajith Kumar ഉറച്ചു നിന്നു. ഇതോടുകൂടി അന്വേഷണം വഴിമുട്ടിയൊരവസ്ഥയിലാണ്. ഇതിൽ സംശയം ആരോപിക്കണമെങ്കിൽ MR Ajith കുമാറിൽ നിന്ന് തന്നെ ലഭിക്കണം, അല്ലെങ്കിൽ മറ്റാരിൽ നിന്നെങ്കിലും തെളിവുകൾ ലഭിക്കണം. MR Ajith Kumar കൃത്യമായി പറയുന്നു, തന്റെ ബാല്യകാല സുഹൃത്തായ A ജയകുമാറിനൊപ്പമാണ് ദത്താത്രേയ ഹൊസബുളയെ കണ്ടത്. തന്റെ ബാല്യകാല സുഹൃത്തായ A ജയകുമാറിനൊപ്പമാണ് RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയെ താൻ കണ്ടത്. അത് സാധാരണ ഒരു സന്ദർശനം മാത്രമാണ്, അതൊരു സ്വകാര്യ സന്ദർശനമായിരുന്നു. തന്റെ സുഹൃത്തിനൊപ്പം താൻ പോയതാണ്, അതിൽ മറ്റു ദുരുദ്ദേശങ്ങളില്ല, അതിൽ രഹസ്യ കൂടിക്കാഴ്ചയുമല്ല എന്ന് കൃത്യമായി പറയുകയാണ് MR Ajith Kumar. അപ്പോൾ അതിനപ്പുറം അതിനൊരു മറ്റൊരു വെർഷൻ കണ്ടെത്താൻ പോലീസ് മേധാവിക്ക് സ്വന്തം നിലയിൽ കഴിയില്ല. അതുപോലെ തന്നെ 2021 ജൂൺ മാസത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് റാം മാധവിനെ കണ്ടിരുന്നു. അപ്പോൾ അന്ന് ഒരു ദേശീയ മാധ്യമത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ റാം മാധവ് എത്തിയപ്പോഴാണ് യാദൃച്ഛികമായ കൂടിക്കാഴ്ച ഉണ്ടായത്. അതിലും അസ്വാഭാവികമായ ഒന്നും തന്നെയില്ല. RSS നേതാക്കളെ കണ്ടത് വലിയ മഹാപരാധമാക്കി മാറ്റി അതിലൂടെ MR Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ നടത്തിയ നീക്കമായിരുന്നു PV അൻവറിൻ്റേത്. MR Ajith Kumar മൊഴി നൽകുന്നു, ഞാൻ RSS മേധാവിയെ കണ്ടിരുന്നു, ഞാൻ RSSന്റെ ജനറൽ സെക്രട്ടറിയെ കണ്ടിരുന്നു, പക്ഷേ അത് വ്യക്തിപരമായ ഒരു സ്വകാര്യ സംഭാഷണം മാത്രമായിരുന്നു, അതിനപ്പുറം മറ്റൊന്നുമില്ല. അപ്പോൾ ആ അന്വേഷണം അവിടെ ക്ലോസ് ആവുകയാണ്. അതുപോലെ തന്നെ ഫോൺ ചോർത്തൽ വിഷയത്തിൽ PV Anwar ഉന്നയിച്ച തെളിവുകളൊന്നും ഹാജരാക്കാൻ PV അൻവറിന് കഴിഞ്ഞില്ല. MR Ajith കുമാറിന് കൃത്യമായ മറുപടിയുണ്ട്. അവിടെയും MR Ajith കുമാറിനെ പൂട്ടാൻ കഴിയുന്നില്ല. അപ്പോൾ അതിന് പിന്നാലെയാണ് CPM-നെതിരെ, CPM-ന്റെ ജില്ലാ സെക്രട്ടറിക്കെതിരെ RSS ബാന്ധവം ഉന്നയിച്ചുകൊണ്ട് PV Anwar പിന്നെയും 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 രംഗത്ത് വരുന്നത്. ഇതിലൂടെ PV Anwar ലക്ഷ്യമിടുന്നത് ന്യൂനപക്ഷങ്ങളുടെ ഒരു കേന്ദ്രീകരണമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ തന്നിലേക്ക് മാത്രം അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. താൻ നിലമ്പൂരിന് വേണ്ടി ബലിയാടായ ആളാണ്, തന്നെ ഒരു മുസ്ലിം ആയതുകൊണ്ട് CPM വേട്ടയാടി എന്ന തരത്തിലൊക്കെയുള്ള ചില പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അതിലൂടെ രാഷ്ട്രീയ ലക്ഷ്യം നേടുക എന്നത് മാത്രമാണ് PV Anwar ലക്ഷ്യമിടുന്നത്. എന്തായാലും PV അൻവറിനെ പൂർണ്ണമായും തള്ളാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. PV അൻവറിനെതിരെ ഉള്ള അന്വേഷണങ്ങൾ കൂടുതൽ ഗൗരവത്തിൽ അന്വേഷിക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ട്. MR Ajith Kumar PV അൻവറിനെതിരെ നൽകിയിട്ടുള്ള പരാതികളും മൊഴികളുമൊക്കെ ഗൗരവത്തോടെ എടുത്തുകൊണ്ട് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയത് എന്ന